UDF യോഗം ഈ മാസം 27-ന് ചേരും. കളമശ്ശേരിയിൽ വെച്ചാണ് യോഗം ചേരുന്നത്. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, വിവാദങ്ങൾക്കിടെയാണ് ഇപ്പോൾ യോഗം ചേരുന്നത്. എന്തൊക്കെയായിരിക്കും യോഗത്തിന്റെ അജണ്ട?
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് UDF യോഗം 27-ാം തീയതി എറണാകുളത്തെ കളമശ്ശേരിയിൽ വെച്ച് ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. MM Hassan UDF convener ഇക്കാര്യം അറിയിച്ചു. പ്രധാനമായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള UDFന്റെ ഒരുക്കങ്ങളായിരിക്കും ചർച്ച ചെയ്യുക എന്ന് മനസ്സിലാക്കുന്നു. വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ തിരഞ്ഞെടുപ്പിനുള്ളൂ. അപ്പോൾ അതിന്റെ മുന്നൊരുക്കങ്ങളും മറ്റു കാര്യങ്ങളുമായിരിക്കും പ്രധാനമായും ചർച്ച ചെയ്യുക. ഒപ്പം ആഴക്കടലിൽ മണൽ ഖനനം ചെയ്യാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിൽ അതിനെതിരെ ചില പ്രതിഷേധ പരിപാടികൾ നടത്താൻ ഓൾറെഡി കോൺഗ്രസ് ചില പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. അത് UDF എന്ന നിലയിൽ നടത്താനുള്ള ചില തീരുമാനങ്ങൾ ആ യോഗത്തിലുണ്ടാകും. മറ്റൊന്ന്, പ്രതിപക്ഷ നേതാവ് VD Satheesan നയിച്ച മലയോര ജാഥ കഴിഞ്ഞ മാസങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ മലയോര ജാഥയുടെ വിലയിരുത്തലും ഈ യോഗത്തിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, ഈ ശശി തരൂർ വ്യവസായ വകുപ്പിനെ പോസിറ്റീവായി ചിത്രീകരിച്ചതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും ചർച്ചയായി ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. കാരണം വ്യവസായ വകുപ്പ് UDF ഭരിക്കുന്ന സമയത്ത് PK കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. അതിന് ചില മറുപടികളൊക്കെ PK കുഞ്ഞാലിക്കുട്ടിയും നൽകി. അന്നുണ്ടായിരുന്നതിനേക്കാൾ എന്ത് വികസനമാണ് നടത്തിയതെന്നൊക്കെ മുസ്ലിം ലീഗ് നേതാക്കൾ UDF യോഗത്തിൽ ചോദിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ശരി, എന്തായാലും വിവാദങ്ങൾക്കിടെയാണ് കളമശ്ശേരിയിൽ ഈ മാസം 27-ന് UDF യോഗം ചേരുന്നത്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.